കക്കൂസി പോകുന്നതിന് മുമ്പ് നിറഞ്ഞൊഴുകുന്ന കക്കൂസുകളും. ഇത് എന്തോന്നിത്? ഇവിടെ ഞാൻ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ പൈസ എന്റെ ഇതാ, പള്ളിത്താ, ഞാൻ വാസയോഗ്യമായ ഭവനം പണിയാം. ഏ ഇവന്മാരില്ല, ഞങ്ങൾക്ക് കോൺട്രാക്ടർ ഉണ്ട്. ഏ ഭാഗിച്ചെടുക്കാൻ വേണ്ടിയാണ്, ഞങ്ങൾക്ക് കോൺട്രാക്ടർ ഉണ്ട്, അത് ഞങ്ങൾ തമ്മിൽ ഡീലാണ്. ഇവന്മാർ ഡീല് ഡീല് വെച്ച് നമ്മളെ കൊണ്ട് കോളനികളും കെട്ടി ഇവിടെ നമ്മള് ഇരുപത്തഞ്ച് അമ്പത് ലക്ഷം രൂപയിലാക്കി മാന്യമായിട്ട് ജീവിച്ചിരുന്ന ഞങ്ങളെ കൊണ്ട് കോളനി തള്ളുന്നു ഇവന്മാര് സ്ലമ്മായിട്ട്. മതിയാക്കണം അതിന്റെ കോളനി കെട്ടില്ല. ഞങ്ങൾക്ക് അഞ്ച് സെന്റ് സ്ഥലം താ, ഞങ്ങൾ വീട് വെച്ച് കിടക്കട്ടെ, ഇനിയും കോളനി കെട്ടി തരാമെന്നാ പറയുന്നത്. അവിടെ എന്തൊക്കെ സ്ഥലമുണ്ട്, ഞങ്ങൾ കോളനി കെട്ടാൻ പോകുന്നു. കാരണം ഈ കോളനി കെട്ടുമ്പോൾ പകുതിയൊക്കെ വാങ്ങിച്ച് കീസയിലും അവിടെയൊക്കെ ആകും. പിന്നെ ഇവിടെ പാക്കേജിന്റെ കാര്യം പറയുന്നു. ഈ VIZHINJAM തുടങ്ങിയ മുതൽ പാക്കേജ് മാറി പൊതിഞ്ഞു പൊതിഞ്ഞ് തീരുന്നില്ല. പാക്കേജ് വരുന്നു, പാക്കേജ് വരുന്നു. ഈ ഈ പൊതിയൊക്കെ ഇവിടെ വീട്ടിലുണ്ട്. ഒന്നും മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടിയിട്ടില്ല. അത് ഇടത് വലുതായാലും നമ്മുടെ ഉമ്മൻചാണ്ടി സാർ പോലും പാക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. അയാൾ പാക്ക് ചെയ്ത് അത്ര അഞ്ഞൂറ്റി അമ്പത് കോടി എന്തോ പാക്ക് ചെയ്തിട്ട് പോയി. ഒരുത്തനും അതിന്റെ പാക്കേജ് അഴിക്കുന്നില്ല. ഇത് എവിടെ പോയെന്ന് പൊന്നു അതിനെ ഒരു കമ്മീഷൻ വെച്ചാ പാക്കേജ് കണ്ടെത്ത്. ഇനി അടുത്ത ആൾ വരുമ്പോ അയാൾ പാക്ക് ചെയ്യുന്നു. പാക്ക് ചെയ്ത് ഇവർ ഇത് എവിടെ കൊണ്ടുപോകുന്നു ഞങ്ങൾക്കാർക്കും കിട്ടിയില്ല. ഈ അടുത്ത കാലത്ത് എന്തോ എന്താണ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീതം കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ട് ആരും പോകരുത്. ഈ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടേ ഈ സിമന്റ് ഗോഡൗൺ പിടിച്ചെടുക്കാൻ വേണ്ടി. അപ്പൊ പറയാം ആരും ഗോഡൗൺ ഇല്ല, ഞങ്ങളെല്ലാം കൊടുത്ത അവന്മാരെയൊക്കെ ഒതുക്കി. ഈ ഒതുക്കലൊന്നും ഇനി പറ്റത്തില്ല. ഇപ്പൊ ചിലർ പറയുന്ന അച്ഛാ ചുമ്മാ ഇരുന്നപ്പോ ഞങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വീഴുന്നു. ഇവർ ഇത് ആർക്കൊക്കെ പൈസ ഇട്ട് കൊടുക്കുന്നു? മത്സ്യത്തൊഴിലാളികൾക്കല്ല. ഈ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അവന്റെ പാർട്ടിക്കും ആൾക്കാർക്കും ഒക്കെ പൈസ ഇട്ട് കൊടുക്കുന്നു. ഒരു മത്സ്യത്തൊഴിലാളിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയില്ലേ? അതെ, അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഇവർ ഇത് അഡ്വാൻസ് കൊടുക്കണ്ടേ? ഇവ ഇവന്മാര് വീടുണ്ടാക്കി വെച്ചേക്കുന്നു. ഇവന്മാര് പുനർഗേഹം പുനർഗേഹം എന്ന് വെച്ച് ഓരോ വർഷവും അമ്മമാര് വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾ വഴി കിടക്കുന്നു. അമ്മമാർക്ക് അറിയത്തില്ല അമ്മമാർക്ക് എവിടെ എവിടെയൊക്കെ വീടുകളുണ്ടെന്ന്. ഏയ് ഞങ്ങൾക്കൊരു വീട് താ. ഈ നമ്മൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഇത് ഈ ഇപ്പൊ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ചോദിച്ച സമയാസമയങ്ങളിൽ ഞങ്ങൾക്ക് വീട് വെച്ച് തന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് കിടക്കുവോ? ഇല്ല, നിങ്ങളൊക്കെ കഷ്ടം മോഷ്ടിക്കുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ വല്ലതൊക്കെ താടേ ഞങ്ങൾക്ക്. ഞങ്ങൾ അധികമൊന്നും ചോദിക്കുന്നില്ലല്ലോ. സമയാസമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മത്സ്യത്തൊഴിലാളിക്ക് തന്നെ ഞങ്ങളെ യുവന്മാര് ഒരു എന്താണ് നമ്മൾ കരഞ്ഞാൽ കരച്ചിലൊന്നും ചെവി കേൾക്കുന്നില്ല. ഇനി വരും അവർ കുറച്ച് കഴിയുമ്പം കിറ്റുമായിട്ടും വേറെ പൈസയായിട്ടും സാരിയായിട്ടൊക്കെ വരും വരും. എന്നിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. വാങ്ങിച്ചാൽ വോട്ട് ചെയ്യണമെന്ന് പ്രതിജ്ഞ ചെയ്ത് കൊടുക്കുക. വോട്ട് ഞങ്ങൾ ചെയ്യും. നീയൊക്കെ ഇനി വോട്ട് വാങ്ങിച്ചത് തന്നെ.
മനസ്സിലാവുന്നില്ലേ? ഞങ്ങളെ ഇത്രയിട്ട് കഷ്ടപ്പെടുത്തി. ഞാൻ വരുമ്പോൾ ഒരു വീഡിയോ കണ്ട്, ഈ കുറച്ച് ചട്ടമ്പികളായ അച്ഛന്മാര്, കുറച്ച് ഊച്ചാളികളായ അച്ഛന്മാരാണ് ഈ സമരം നടത്തുന്നതെന്ന്. ഇതേ ഞങ്ങളെ ചട്ടമ്പികൾ ഊച്ചാളി ആയില്ലെങ്കിൽ ഞങ്ങളുടെ ജനം കേറുവേ. ഞങ്ങൾ അവർക്ക് തടഞ്ഞു നിർത്തിയേക്കുക, ഞങ്ങൾ ചട്ടമ്പികൾ ഊച്ചാളിയായിട്ട്. ഏതോരച്ഛ അബദ്ധത്തിൽ പറഞ്ഞു, എന്ത് ഈ ജനം വയലന്റ് ആയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ പറ്റില്ല, പോലീസ് സ്റ്റേഷൻ കത്തിക്കും. അതുകൊണ്ട് ഇപ്പൊ എല്ലാരും കൂടെ അച്ഛനെ കത്തിച്ചോണ്ടിരിക്കുക പോലീസ്. ഇതേ ഞങ്ങളുടെ ഉള്ളില് തീയാണ്. നിന്റെ കീശയിൽ കനമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഉള്ളിൽ തീയാണത്. ഞങ്ങൾക്ക് കീശയിൽ കനവുമില്ല, ഒന്നുമില്ല. ഈ തീ വരുമ്പോ അറിയാതെ നാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു. അമ്പത്തിരണ്ടായില്ലേ ദിവസം, അമ്പത്തിരണ്ടായില്ലേ? ഒന്ന് തിരിഞ്ഞു നോക്ക് ഞങ്ങളെ. നമ്മള് സൈലന്റ് ആയത് കൊണ്ടാണ് സൈലന്റ് വാലി പോലെ ഇങ്ങനെ കിടക്കുന്നത്. നമ്മള് അമ്മാര് വിചാരിക്കുന്ന ഇവന്മാർ ഇവിടെ കിടന്നുകൊണ്ട് പോട്ടെ, ആർക്കും ശല്യമില്ല, ഒരു വർഷം തുറമുഖം താമസിച്ചാലും കുഴപ്പമില്ല, ഇവന്മാരിവിടെ കിടത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കിടത്തുന്നത്. ഇനി കിടക്കുന്ന പ്രശ്നമല്ല, ഞങ്ങൾ ഉണരും. ഉണർന്ന് ചലോ സെക്രട്ടറിയെറ്റ്, ചലോ സെക്രട്ടറിയെറ്റ്, ഞങ്ങൾ അങ്ങോട്ട് വരും. ഞങ്ങളെ ഇനി കിടത്തി ഉറക്കാന്ന് വിചാരിക്കണ്ട, നമ്മൾ കിടത്തി ഉറക്കാന്ന് വിചാരിക്കണ്ട. ഇന്ന് ഇതാ ബക്കറ്റ്, ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ് പറയുന്നത്, ക്ഷമിക്കുക, വേറെ നിവൃത്തിയില്ല. ബക്കറ്റ് പിരിവായിട്ട് വന്നു. ഞാൻ കണ്ടിട്ട് വലിയ നോട്ടുകളൊന്നും കാണുന്നില്ല, ആരും പൈസ കൊണ്ടുവന്നില്ലെന്ന് തോന്നുന്നു. അത് നിങ്ങൾ വളയായിട്ടും മോതിരമായിട്ടും കമ്മലുമായിട്ടൊക്കെ ഇടുക, പൈസ ഇല്ലാത്തവർ. നമുക്ക് വരുന്നവർക്ക് ഒരു വെജിറ്റേറിയൻ ഊണ് കൊടുക്കാൻ കാശില്ല. ഒരു അഡ്വക്കേറ്റ് സാറ് ഞാൻ പേര് കേട്ടപ്പോൾ അത് അന്വേഷണ കമ്മീഷനെ വെക്കണം, ഇവർക്ക് എവിടെ നിന്നൊക്കെയോ പണം വരുന്നു. ഇടേ എവിടെ നിന്നൊക്കെ പണം വരുന്നു? നിന്റെ കയ്യിൽ ഇപ്പൊ എന്താണ് ഫോർ ജി ഫൈവ് ജി, നിന്റെ കയ്യിൽ എല്ലാ കമ്പ്യൂട്ടറോട് തപ്പി നോക്കടാ എവിടെ നിന്ന് പണം വരുന്നെന്ന്. ഞങ്ങൾ തപ്പുവേ, നിന്റെ മടിത്തട്ട് തപ്പ്, മടി കനമുണ്ട് നിനക്ക്. നീ ഞങ്ങളടുത്ത് പറയുന്നത് ഞങ്ങളെ നോക്കാനായിട്ട്, ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും പൈസ കിട്ടിയിട്ടില്ല. നിങ്ങളെ എല്ലാ എല്ലാ വകുപ്പും ഉണ്ടല്ലോ, സി ബി ഐ മുതൽ താഴോട്ട് ഇങ്ങോട്ടുണ്ടല്ലോ, തപ്പി നോക്ക് അച്ഛന്മാർക്ക് എവിടെ നിന്ന് കാശ് കിട്ടിയെന്ന്. ഒരു കാശും കിട്ടിയിട്ടില്ല. ഇത് ബക്കറ്റ് പിരിവാ. ഈ മത്സ്യത്തൊഴിലാളിയൊന്നും ബക്കറ്റ് പിരിവ് നടത്തി ശീലമുള്ളതല്ല. അവർ കട്ടിക്ക് കട്ടിക്ക് കൊണ്ട് പള്ളിക്ക് നേർച്ചയായിട്ടുള്ള മനുഷ്യരാ. അതുകൊണ്ട് ഞങ്ങൾ ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ടി വന്നിട്ട് മത്സ്യത്തൊഴിലാളി അവർ കൈ നീട്ടിയിട്ടുമില്ല. ഇപ്പൊ നിവർത്തിയേട് ഞങ്ങളുടെ ഉള്ള മണി എന്താണ് നമ്മുടെ എല്ലാ സംഘങ്ങളും പിടിച്ചെടുത്ത്. ഈ അമ്മച്ചിമാർക്കൊക്കെ പണ്ട് മടിച്ചീലുണ്ട്, ഇപ്പൊ ഒരു മടിച്ചീല അമ്മച്ചീല കാണുന്നില്ല. കാരണം പണമില്ല മടിച്ചീലയിൽ വെക്കാനായിട്ട്, എല്ലാം ഇവന്മാര് പിടിച്ചെടുത്ത്. ഇപ്പൊ ദാ നമ്മൾ ബക്കറ്റുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു അല്ലേ? ബക്കറ്റെങ്കിൽ ബക്കറ്റ് വല്ല ഇടണം കേട്ടാ, ബക്കറ്റെങ്കിൽ ബക്കറ്റ്. ഇനിയിപ്പോ അതേ നിവർത്തിയുള്ളൂ. ഇവരത്രയ്ക്ക് നമ്മളെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണ്. എനിക്ക് അങ്ങനെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, സഹന സമരമാണ്, പ്രാർത്ഥനാ സമരമാണ്. നമ്മൾ ആരെയും കത്തിക്കാനും പോകുന്നില്ല. അച്ഛന്മാരൊന്നും അങ്ങനെ ഉള്ളവരല്ലെന്നേ. നമുക്കറിയാലോ, എല്ലാ സമുദായവും വാളും വെട്ടുകത്തിയും ബോംബും ഒക്കെ എടുത്തപ്പോൾ നമ്മുടെ അച്ഛന്മാരിൽ നിന്ന് തടഞ്ഞത്. ഞങ്ങളുടെ കയ്യിൽ ബോംബുമില്ല, വെട്ടുകത്തിയുമില്ല, കോടാലിയുമില്ല, വാളുമില്ല. ഡേ, ഞങ്ങളൊന്നും അങ്ങനെ സമരം ചെയ്യുന്നവരല്ല. ഞങ്ങളുടെ ആൾക്കാരെ ബോംബെറിയാൻ വിടത്തുമില്ല. ആ ബോംബ് ഞങ്ങൾ തടയും. ഞങ്ങളുടെ ജീവൻ പോയാലും മറ്റൊരു ഒരു സമുദായത്തിന്റെയും ഒരു പോലീസുകാരന്റെ ജീവനെ ഞങ്ങൾ കൊടുക്കത്തില്ല. അച്ഛന്മാര് ചങ്ക് വിരിച്ച് നിന്ന് തടയും, നെഞ്ച് വിരിച്ച് നിന്ന് തടയും. അതുകൊണ്ട് ഒരു അച്ഛന്റെ നാവെന്ന് അറിയാതെ ഒരു വാക്ക് വന്നു പോയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കത്തിക്കാനായിട്ട് നോക്കണ്ട. ഞങ്ങൾ ആരെയും കത്തിക്കുന്ന ജനമല്ല. ഞങ്ങൾ ക്ഷമയുടെ പല, ഞങ്ങൾ രക്ഷിക്കുന്ന കരങ്ങളാണെന്നേ. ഈ വെള്ളപ്പൊക്കവും ഇതൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഓടിയെത്തും, ഞങ്ങൾ ഓടിയെത്തി. ഞങ്ങൾ ഇനിയും വെള്ളപ്പൊക്കം വന്ന ഈ കേരളത്തിന്റെ പോലീസും പട്ടാളം ആകാനായിട്ട് ഞങ്ങൾക്ക് അധികം സമയം വേണ്ട. ഞങ്ങൾ വരും. ഞങ്ങളുടെ കഷ്ടതയിലും മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു ജനതയാണ് ഈ ജനതയെന്ന് നിങ്ങൾ കണ്ടുപഠിച്ചുകൊള്ളുക. ഞങ്ങൾ കുറച്ച് മണ്ണെണ്ണ ചോദിച്ചപ്പോൾ മണ്ണെണ്ണ തരാനില്ല. പണ്ടൊക്കെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് ഫ്രീ ആയിട്ടൊക്കെ കിട്ടുന്ന മണ്ണെണ്ണ. മണ്ണെണ്ണ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിക്കത്തുള്ളൂ കൂടുതലായിട്ട്. എന്തൊരു ടാക്സാണ് അവിടെ നിന്ന് കേന്ദ്രം ടാക്സ് അടിക്കുന്നു, ഇവിടെ സംസ്ഥാനം അടിക്കുന്നു. ഇവന്മാര് നമ്മളെ കൊള്ള. ഇതേ തമിഴ്നാട്ടിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് തന്നുകൂടാ? അത് അത് ജനകീയ ഗവൺമെന്റ്. ഇവിടെ ഞങ്ങൾക്ക് ഇതില്ലാതെ പറ്റത്തില്ല. ഡേ, ഓണത്തിന് കിട്ടിയില്ലേ? ഓണത്തിന് ഇപ്പൊ കുടിച്ച് കിട്ടിയപ്പോ അവര് പറയുന്നു അയ്യായിരം കോടിയാണ് അവർക്ക് മദ്യത്തിന് കിട്ടിയെന്ന്. പണം പല വഴിക്ക് വരുന്നുണ്ട്, പല വഴിക്ക് പോകുന്നുണ്ട്, ആരും അറിയുന്നില്ലെന്നേ. ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ഭവനമല്ലേ ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ ഇവരിപ്പോ K railway sir പറഞ്ഞു കെ റെയിൽവേ മംഗലാപുരം വരെ നീട്ടുകയാണ്. നീട്ടിക്കോ, നീ മംഗലാപുരം വരെ ഡൽഹി വരെ നീട്ടിക്കോ, ഞങ്ങൾക്ക് അതിലൊന്നും കുഴപ്പമില്ല, വികസനം വരട്ടെ. എടേ, ഞങ്ങളെ കൊന്നിട്ട് വേണോ വികസനം? ഞങ്ങളിവിടെ മരിക്കാൻ കിടക്കുന്നു. ആറ് ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഗോഡൌണിലെ സ്കൂളുകളിൽ കിടക്കുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് സ്കൂളുകളിൽ നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നു. ഓരോ കടൽ വരുമ്പോഴും തട്ടിയിട്ട് പോകും, മൂന്ന് മാസം കഴിയുമ്പോൾ അവർ പോകും, പിന്നെയും തട്ടും മുട്ടും. ഇപ്പോഴും അങ്ങനെയാണോ കേട്ടു? ഞാൻ ആ അഡ്വക്കേറ്റ് പറയുന്നത് കേട്ടു. അത് ഈ VIZHINJAM വന്നിട്ട് ഒരു വീട് പോലും പോയിട്ടില്ല, എല്ലാം ഓഹിയിൽ പോയതാണ്. ഈ അഡ്വക്കേറ്റ് സാറേ, ഓഹിയിൽ ഒരു വീടും പോയില്ലെന്നേ, ഞങ്ങളുടെ സഹോദരങ്ങൾ മരിച്ചെന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് സഹോദരങ്ങൾ കടലെടുത്തോണ്ട് പോയി, ഒരു വീട് എടുത്തിട്ട് പോയില്ല. വീട് VIZHINJAM തുറമുഖം വന്നതിന് ശേഷം തന്നെ പണ്ട് തട്ടിമുട്ടിയൊക്കെ നിന്ന് വീടുകളിപ്പോ വന്ന് പൊക്കിയെടുത്തിട്ട് പോവുക. നമുക്ക് വീടില്ലാത്തപ്പോഴും ഇവിടെ കേ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് വാങ്ങിച്ചു കൂട്ടുന്നതിന് ഒരു കുറവുമില്ല. അവർ പുത്തൻ കാറുകൾ വാങ്ങുന്നു, ഞങ്ങളൊന്നും എതിരല്ല, നിങ്ങളൊക്കെ കാറുകൾ വാങ്ങിക്കോ. വാങ്ങിക്കുമ്പോഴും ഞങ്ങൾക്ക് വാസയോഗ്യമായ ഒരു ഭവനം. ഞങ്ങൾ ആദ്യം ചർച്ചയ്ക്ക് പോയി പറഞ്ഞു, അച്ഛാ പുൽത്തോട്ടത്തിൽ ഇരുപത്തൊന്ന് ഏക്കർ സ്ഥലമുണ്ട്, അതിന് നിങ്ങൾക്ക് വീട് വെച്ച് തരാം. അടുത്ത ചർച്ചയ്ക്ക് പോയപ്പോൾ പതിനഞ്ച് ഏക്കർ ഉണ്ടെച്ചാൽ പതിനഞ്ച് ഏക്കറിന് സ്ഥലം വെച്ച് തരാം. അടുത്ത ചർച്ചയ്ക്ക് പോയപ്പോൾ പന്ത്രണ്ടായി. ഇപ്പം മുഖ്യമന്ത്രി ഒന്ന് എട്ടര ഏക്കറെന്ന്. ഈ ഏക്കറുകൾ എവിടെ പോകണമെന്ന് ഒരു പിടിയുമില്ല, നമുക്കത് കിട്ടുന്നുമില്ല. ഇപ്പൊ തരാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കല്ലിടൽ ഞാൻ ഉമ്മൻചാണ്ടി സാർ ഇരുന്നപ്പോഴും കല്ലിട്ടിട്ടുള്ളതാണ്. വലിയത് വന്ന് നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ അവിടെ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, വലിയ സ്റ്റേജൊക്കെ കെട്ടി നമ്മൾ തന്നെ സ്റ്റേജ് കെട്ടി ചിലവ്. കാരണം വീടല്ലേ വരാൻ പോകുന്നത്. മൂന്ന് മന്ത്രിമാർ, Shivakumar sir, Babu sir, Oommen Chandy sir, ഇവർ മൂന്ന് പേരും വന്ന് കല്ലിട്ട് ഇപ്പം ശരിയാക്കാന്ന് പറഞ്ഞു. കല്ല് കല്ലായിട്ട് കിടക്കുന്നു, ഒന്നും ശരിയായില്ല. കല്ല് നമ്മുടെ നെഞ്ചത്തും കടലിലും കല്ലിട്ട് നമ്മൾ ഒരു പരുവാക്കി. ഇവര് കെട്ടുന്നതൊക്കെ കണ്ട് അവിടെയൊക്കെ കെട്ടുന്നുണ്ട് അവന്മാർ. കല്ല് മാത്രമേ നമുക്ക് അടിസ്ഥാന കല്ല് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കെട്ടുന്നത് അവർ സ്വന്തക്കാരൊക്കെ കെട്ടുന്നുണ്ട്. ലക്ഷക്കണക്കിന് വീട് വെച്ചു കൊടുത്തു, ഞങ്ങൾക്കൊരു വീടും കിട്ടിയില്ലേ? ആൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു ഇരുന്നൂറ് കുടുംബങ്ങളെ ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. അവർ അയ്യോ പൊയ്യോ വിളിക്കുന്നു. ഇനി അവർ പറയുന്നത് ഇനി ഈ ഇങ്ങനെയുള്ള വീടുകൾ തന്നാൽ പോകരുത്, നരകമാണ് അവിടെ, നരകമാണ്. വെള്ളപ്പൊക്കം വന്നാൽ എല്ലാം പൊങ്ങുന്നു, ജീവിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ വർഷം ഒന്നായതേ ഉള്ളൂ, പല സ്ഥലത്തും വിടവുകൾ വന്ന് വെടിവുകൾ വന്നു, എപ്പോൾ വീഴുമെന്ന് ജനം പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഞങ്ങൾ ആരെയും തോൽപ്പിക്കാനോ ഇല്ല. ഞങ്ങളൊരു തോറ്റ് കിടക്കുന്ന ജനത, അടി കൊണ്ട് ഇടതിൻ്റെയും വലതിൻ്റെയും അടിയും വെടിയും കൊണ്ട് ഒരു പരുവമായ ജനതയാണ്. ഇല്ല, നമ്മൾ ഈ ആദ്യത്തെ അത് സ്വാതന്ത്ര്യ സമരമാണോ വിമോചന സമരമാണോ? നമ്മുടെ ദേശത്ത് നിന്ന് കല്ലറകൾ ഇന്നും വിളിച്ച് പറയുന്നുണ്ട്. നെഞ്ച് കാണിച്ച ജനമാണ് ഇല്ലേ? തെക്ക് തെക്കൊരു ദേശത്ത് ഫ്ലോറി എന്ന ഗർഭിണി, തിരമാലകളുടെ നടുവിൽ ഫ്ലോറി എന്ന ഗർഭിണിയെ ചുട്ടുകരിച്ച സർക്കാരെ പകരം ഞങ്ങൾ ചോദിക്കും. കല്ലറയാണ്, വെട്ടുകാടും കല്ലറ കിടപ്പുണ്ട്, കല്ലറയാണ് സത്യം. പിന്നെ ക്ഷമിക്കുന്നത് ഞങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും. ഞങ്ങൾ ക്ഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, നീയൊക്കെ ആട്ടിൻ സൂപ്പ് കുടിച്ചോണ്ടിരിക്കുക, ഞങ്ങളൊരിക്കൽ വരും നിന്റെ സൂപ്പ് കുടിയൊക്കെ നിർത്തപ്പോൾ അവർക്കൊന്നും കണ്ണ് കാണുന്നില്ല. ഈ കണ്ണ് കാണാത്തത് എപ്പോഴെന്നറിയാവോ? ചിലർക്ക് തിമിരം വന്ന് കണ്ണ് കാണാതിരിക്കും. യുവമാർക്കെല്ലാം പണക്കൊഴുപ്പ് കയറി കൊള്ളയടിച്ച് കൊള്ളയടിച്ച് പണക്കൊഴുപ്പ് കാരണം നമ്മുടെ നിലവിളിയൊന്നും അവർ കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. അപ്പൊ പണക്കൊഴുപ്പിന്റെ രീതിക്ക് അവരിപ്പോ പോകുന്നത്. അപ്പൊ നമുക്ക് കയറണം. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഞങ്ങൾ ഉപവാസ സമരം, ഞാൻ ഓണത്തിന് പോലും ഞാൻ ഈ പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, പ്രാർത്ഥനയ്ക്ക് സമയമായി. അച്ഛന് കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറയുമ്പോൾ എനിക്ക് പലരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അത്ര വേണ്ട, കാരണം സമരം ഇന്ന് തീരും, പ്രശ്നം ഗുരുതരമാണ്. നമ്മൾ ചിലരെയൊക്കെ നോക്കി വച്ചിട്ടുണ്ട്, നോക്കി വെക്കുമ്പോഴൊക്കെ നമുക്കൊരു പേടിയാണ്.
പറയാൻ പറ്റുന്നില്ല ഇവന്മാരൊക്കെ. അതുകൊണ്ട് നമ്മൾ കൂടെയുണ്ട്. നമ്മൾ ആരെയും വ്യക്തിപരമായിട്ട് പറയുന്നില്ല. നിങ്ങളൊന്ന് കണ്ണ് തുറക്കി ഈ ജനത്തിൻ്റെ കണ്ണുനീര് കാണ്. ഞങ്ങൾ ഈ ഞാൻ സാധാരണ പറയുന്ന കാല് പിടിച്ച് കരഞ്ഞ് പറയുന്ന കൈ കൊണ്ട് നിന്റെ കൊങ്ങയ്ക്കും ചങ്കിനും ഒക്കെ പിടിക്കാൻ ഇടയാക്കൽ ജനം പിടിക്കുമെന്ന് നിവൃത്തിയേടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്നേ സമരം മാറ്റി സെക്രട്ടേറിയറ്റിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്ന രാപ്പകൽ രാവും പകലും അവിടെ കിടന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മതി. ഇവിടെ അമ്പത്തിരണ്ട് ദിവസം കിടന്നിട്ട് ഒരുത്തനും തിരിഞ്ഞു നോക്കുന്നില്ല. അവിടെ പോയി കിടക്കും. അവിടെ നമ്മൾ സ്ഥിരാകേന്ദ്രം വളയും. ഞങ്ങൾ വളഞ്ഞ വളഞ്ഞത് തന്നെ. മുക്കുവരങ്ങനെ വെടിയിട ഒച്ച കേട്ടെന്ന് ഓടുന്നവരല്ല, തോക്ക് കണ്ട് പേടിക്കുന്നവരല്ല, ലാത്തി കണ്ടും പേടിക്കുന്നവരല്ല. ഞങ്ങൾ വന്ന ഒരു വരവ് വരുവേ, അപ്പൊ പറയരുത് നിങ്ങൾ നേരത്തെ പറയാത്തെന്ത് വരുമെന്ന്. അപ്പൊ ഞങ്ങളെല്ലാം ശരിയാക്കി വെക്കായിരുന്നല്ലോ. നീയൊക്കെ ശരിയാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ശരിയാക്കും. ഞങ്ങളുടെ ക്ഷമ പരിശോധിച്ചിരിക്കുക. നീ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്തും ആക്കിയിട്ട് അവൻ അകത്തും ഇരിക്കുന്നു. ഇനി ഞങ്ങൾ കയറിയിട്ട് നിന്നെ കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള സമയം അതിക്രമിച്ചു പോയി. എടാ ഇപ്പൊ എല്ലാവരും സമ്മതിച്ചു. എല്ലാവരും പറയുന്നു മത്സ്യത്തൊഴിലാളിയുടെ കണ്ണുനീര് കാണണം. അത് ഏത് പാർട്ടിയായിരുന്നാലും പറയുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. നിവൃത്തിയില്ല. ഇത്രയും കേരളം പുരോഗമിക്കുമ്പോൾ ഇത്രയും താഴ്ചയിൽ പോട്ടുന്ന ഒരു ജനവിഭാഗവും ഇല്ല. അവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരാളൊഴികെ എല്ലാവരും ചെയ്യണം ചെയ്യണമെന്ന് പറയുന്നു. ഒരാളും ധാർഷ്ട്യം കുറയ്ക്കും ഞങ്ങൾ ധാർഷ്ട്യം. ഒരാൾ മാത്രം ഇപ്പൊ പറയുന്ന ഇല്ല, പറ്റത്തില്ല, സബ്സിഡി കൊടുക്കത്തില്ല, അത് ചെയ്യത്തില്ല. നമുക്ക് പറയുന്നു, ഞാൻ ഈ കൂടെ ഭരിക്കുന്ന കേരള കോൺഗ്രസും സി പി ഐയും എല്ലാവരും പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടച്ചാ. ഞാൻ നേതാക്കന്മാരെയൊക്കെ വിളിച്ചു, ഞങ്ങൾ കൂടെ ഉണ്ടച്ചാ ധൈര്യമായിട്ടിരിക്കുക. ഇനി കൂടെ ഇല്ലാത്ത ആരെന്ന് കണ്ടെത്തണം. ഇവിടെ ഇവരൊക്കെ ചോദിക്കുമ്പോൾ കൂടെയുണ്ട് കൂടെ ഉണ്ടെന്ന് പറയുന്നു. ഇത് കൂടെ ഇല്ലാത്ത ആളെ കണ്ടെത്തണം നമ്മള്. അപ്പൊ ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഞങ്ങൾ വൈദികര് കൂടെയുണ്ട്. നമുക്ക് വയലൻസോ അല്ലെങ്കിൽ അക്രമമൊന്നും നമ്മുടെ അല്ല. ഏതെങ്കിലും അച്ഛന്മാര് അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഉള്ളി തീയായതുകൊണ്ട് നമ്മുടെ ഓരോ അമ്മമാരുടെയും തീ നാളെ വീടെടുക്കുമോ? അവർ പറയുന്നത് ഇനി സ്വന്തമായിട്ടൊരു ഭവനത്തിൽ എനിക്ക് കിടന്ന് മരിച്ചാൽ മതി എന്നാ നമ്മുടെ അമ്മമാർ പറയുന്നത്. അവിടെയൊക്കെ കേൾക്കുമ്പോഴേ എടേ ഞങ്ങളാരും പുറത്തുനിന്ന് വന്നാലേ ഇതൊക്കെ മുക്കുവന്റെ ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരെല്ലാം മുക്കുവ രക്തങ്ങളാ. ഇവര് പറയുന്നത് ഞങ്ങൾ എവിടെ നിന്ന് ഇറക്കി പൈസ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്. ഇല്ലതേ, ഞങ്ങളുടെ വീടുകളൊക്കെ കടലോരത്താ, ഞങ്ങൾ മുക്കുവന്റെ മക്കളാ, അതുകൊണ്ടാ ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങള് ഊണം ഒരു ക്വാർട്ടറും അഞ്ഞൂറ് രൂപയും കൊടുത്ത് ആളിറക്കും പോലത്തെ ആൾക്കാരല്ല ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ മരണവേദന, ഓരോ ദിവസവും മരണവേദന അനുഭവിച്ചു വരുന്ന ആൾക്കാരാ. ഇതൊന്നും വരുത്തെ കൊണ്ട് സമരം ചെയ്യുന്നത് ഇവിടെ ഉള്ള ആൾക്കാരല്ല എന്ന് ഒരു സമയത്ത് പറഞ്ഞ് വിഴിഞ്ഞംകാരെതിരാണെന്ന്. ആരെതിര്?
ഞാൻ വിഴിഞ്ഞ വികാരി, ഞാനിവിടെ ഇരുന്നിട്ടാണ് വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് നീ വന്ന് ഞങ്ങൾക്ക് അത് തരും ഇത് തരും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഉള്ളതുപോലെ എടുത്ത് വന്നപ്പോൾ ഒരു പിച്ച ചട്ടി മാത്രം ബക്കറ്റുമായിട്ട് ഞങ്ങൾ നടക്കുന്നത്. എല്ലാം എടുത്തവന്മാർ എല്ലാം നീ എന്തെടുക്കാനുള്ളത്? ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് അവൻ്റെ കുടുംബങ്ങൾ ശരിയായി. അദാനി ഒരു വഴിക്ക് കൊണ്ടുപോയി ശരിയായി, നമ്മുടെ രണ്ട് U D F L D F ശരിയായി. അല്ല നമുക്ക് വല്ലതും ശരിയായോ? ഒന്നും തന്നില്ല. വല്ലതൊക്കെ തന്നെങ്കിൽ നമ്മളിവിടെ വന്ന് ഇരിക്കുമായിരുന്നോ? ഇനി ഒരു അന്വേഷണം വെക്കണം. ഇതുകൊണ്ട് ലാഭമില്ല, കേരളത്തിന് ലാഭമില്ല, ഒരു പൈസ പോലും ഇല്ല. ഞാൻ ഇപ്പോ നമ്മൾ യൂട്യൂബ് കാണുമ്പോഴും എല്ലാം പറയുന്നു ഇതിന് കേരളത്തിന് അടുത്ത അമ്പത് വർഷത്തേക്ക് ലാഭമൊന്നുമില്ല. ഈ നമുക്ക് ഈ കിട്ടേണ്ടവനൊക്കെ കിട്ടി. ഇവരിവിടെ സിംഗപ്പൂരും അതുപോലെ ദുബായൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഞങ്ങളൊന്നും കൊണ്ടുവരാം. ചിലരെയൊക്കെ അവർ ദുബായ്ക്ക് സിംഗപ്പൂരൊക്കെ കൊണ്ടുപോയി കാണേണ്ട വിധത്തിൽ കണ്ടു, കൊടുക്കേണ്ട വിധത്തിൽ കൊടുത്തു, എല്ലാവർക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പൊ നമ്മളെയും ഒക്കെ ഒന്ന് ദുബായിൽ സിംഗപ്പൂരും ഒക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അതൊന്നും വേണ്ട. ഇവിടെ ഞാൻ കയറി നോക്കിയപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലം കിടക്കുന്നത്. ഇപ്പൊ നിവർത്തി കേട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി കുറ്റിയെടുക്കും. ഞാൻ പണ്ടൊരിക്കൽ ഇതേപോലെ ഇവർ സ്ഥലം എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ജാനു ചെയ്തത്, ജാനു പണ്ട് കുടിലേറ്റി സമരം നടത്തിയിട്ടുണ്ട്. അധികം വിദൂരത്തല്ല, മത്സ്യത്തൊഴിലാളി ഗോഡൗണിലും വല്ലവൻ്റെയൊക്കെ വീട്ടിലുമൊക്കെ കിടന്ന് ബന്ധുക്കളൊക്കെ എത്ര നാൾ സംശയം ഇത് നമ്മളെ ഇത് ചെയ്യും. ഇപ്പം തരാം, വാടക തരാം, പുതിയ വീടെടുക്ക്, വീട് കെട്ടിത്തരാം. നമ്മൾ കൊച്ചുവേളിയിൽ രണ്ടര ഏക്കർ സ്ഥലം കൊടുത്തു, ഇപ്പം ശരിയാക്കി തരാം. ഡി ഡി വന്ന് എന്നെ വിളിച്ചിട്ട് പോയി, അച്ഛാ ഇപ്പൊ വീട് വെക്കാം. ഈ വിളിച്ചിട്ട് പോയി വിളിച്ചിട്ട് പോയി കണ്ട് ഇപ്പൊ ശരിയാക്കാന്ന് പറഞ്ഞാൽ ഇവരാരും ശരിയാക്കി. നമ്മൾ സ്ഥലം കൊടുത്തത് രണ്ട് ഏക്കർ, രണ്ടര ഏക്കർ. വെട്ടുകാടിനും കണ്ണാന്തുറയ്ക്കും കൊച്ചുവേളിക്കും വലിയ വേളിയിലും സ്ഥലം പോയവർക്ക് വീട് വെക്കാൻ അത് മതി. സ്ഥലം കൊടുത്തിട്ട് ഇവന്മാര് വീട് വെക്കുന്നില്ല. പല പല ഒഴിവൊഴിവുകൾ പറയുന്നത് തട്ടിപ്പ് സംഘമാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ തട്ട് നിങ്ങളെ. ഈ തട്ടിപ്പൊക്കെ കയ്യിൽ ഒരു പരിധി വരെ കഴിഞ്ഞാൽ നമുക്ക് തട്ടിപ്പൊക്കെ മനസ്സിലാവും, തിരിച്ച് ഞങ്ങൾ തട്ടും. അപ്പൊ അതാ ഞങ്ങൾ പറയുന്നത്. ജനം ഇപ്പൊ ഈ മടുത്തെന്ന് പറയുന്നത് ഈ വിഴിഞ്ഞത്തിരുന്ന് മടുത്ത്. ഇനി സെക്രട്ടേറിയറ്റ് ഒരു ഇരിപ്പുണ്ട്, ആ ഇരിപ്പ് വന്നാൽ നീയൊക്കെ ഓടും. അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തൊന്നും ശരിയാക്ക് ഞങ്ങളെ. അത്യാവശ്യം പറ. ഇപ്പൊ ഈ തരാൻ തരാന്ന് പറഞ്ഞ് ഇവിടെ നിങ്ങളൊന്ന് അറിഞ്ഞോളൂ. ഇവര് തരാൻ തരാന്ന് പറഞ്ഞിട്ട് എഴുതി തരാന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല, എഴുതി തരാൻ പറ്റത്തില്ല. പിന്നെ നമ്മളെ കളിപ്പിക്കാനാണേ. ഇവര് കളിപ്പിച്ച് കളിപ്പിച്ച് ഒരു പരുവാക്കി നമ്മളെ. ഞാൻ പറഞ്ഞ എല്ലാവരും, ഞാൻ ഒരു രാഷ്ട്രീയം പറയുന്നില്ല, രാഷ്ട്രീയക്കാർ വന്നിട്ട് നമ്മളിപ്പോൾ നിങ്ങൾക്ക് അത് തരാം ഇത് തരാമെന്ന് പറഞ്ഞ് ഒന്നും തരുന്നില്ല. അപ്പോൾ നിങ്ങളോട് പ്രാർത്ഥനയോടുകൂടി ഞാൻ പറയുകയാണ്, ആരും പിന്മാറരുത്. രണ്ടാമത്തെ വരവാ വെട്ടുകാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോയി ഇവിടെ വന്നു, വെട്ടുകാട് വന്നു. അപ്പോൾ നമ്മളെ തളർത്താൻ നോക്കുന്നു, നമ്മൾ തളരത്തില്ല. ഇത് ആരുടെയും പൈസയില്ല. ഓരോ നമ്മുടെ അമ്മമാരും ഒക്കെ നേർച്ചയിടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. ഞങ്ങൾക്ക് ആരും പൈസ തരില്ല. നിങ്ങൾ നോക്ക്, ഏത് കമ്മീഷനെ വെച്ചാൽ സി ബി ഐ വെച്ച് അന്വേഷിക്കുക.
മത്സ്യത്തൊഴിലാളികൾ അവൻ്റെ വകയല്ലാതെ പട്ടിണിയിൽ കിടക്കുന്ന അവൻ്റെ കാശല്ലാതെ ഒരുത്തൻ്റെ കാശ് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. നിങ്ങൾ അന്വേഷിക്കുക. ഇവിടെ വന്ന അമ്മമാരെ, ഞാൻ നിങ്ങളെ പ്രാർത്ഥന വലുതാണ്, പ്രാർത്ഥിക്കുക. ചിലപ്പോൾ ഇവിടെ വന്ന് ഉപവസിച്ചില്ലെങ്കിൽ വീട്ടിൽ ഇരുന്നൊക്കെ ഉപവസിക്കുക. തമ്പുരാൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഞാൻ ഈ കൂടുതൽ കാര്യങ്ങൾ പറയാത്തതെല്ലാം ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് പറയിപ്പിക്കേണ്ട. ഞങ്ങളെ രണ്ടാക്കാൻ പാർട്ടിക്കാർ വന്ന് പറയും, അയ്യോ ഇത് വെറും സമരമാണ്, ശരി ഞങ്ങൾ നിർത്താം, ഞങ്ങൾക്ക് വീടുതാ മണ്ണെണ്ണതാ. ഈ വരുന്നവരോട് പറയണം. അവരൊന്ന് പറയും സമരത്തിന് പോകരുത്, സമരത്തിന് ചിലർ വന്ന് പറയും പോകരുത്. നമ്മൾ പറയണം ഓക്കെ പോകണ്ട, നിങ്ങൾ എന്ന് വീട് തരും, എന്ന് മണ്ണെണ്ണ തരും ഞങ്ങൾക്ക്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പട്ടിണി. ഇതേ ഒരു അഞ്ഞൂറ് രൂപ വെച്ച് താ ഞങ്ങൾക്ക്. നിങ്ങൾ വേറെ നോക്കൂലിയും നോട്ടക്കൂലിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, ജോലി ചെയ്യാതെ തന്നെ ഒന്ന് നോക്കിയാ കൂലി. നമുക്ക് ഒരു കൂലിയും ഇല്ല. അപ്പം നമുക്ക് പ്രാർത്ഥനയാണ് നമ്മുടെ വഴി, സഹനമാണ് നമ്മുടെ വഴി. നമ്മൾ കരങ്ങൾ കൂപ്പി മത്സ്യത്തൊഴിലാളികൾ ചോദിക്കുന്നു ഇല്ലേ? പ്രാർത്ഥിക്കുന്ന കരങ്ങൾ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ കൈ കൂപ്പുകയാണ്. നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാം എല്ലാമെന്ന് കരുതി ജയിപ്പിച്ചതല്ലേ, കുറച്ച് കരുണ കാണിക്ക്. നമ്മൾ കരുണ തോന്നണമേ അലിവ് തോന്നണമെന്നൊക്കെ പാടത്തില്ലേ? ഇന്ന് കർത്താവിനെ നോക്കി പാടുന്ന ഈ ഭരണാധികാരികൾ, നമ്മൾ കർത്താവിനെ അവിടെയും കാണുന്നേ, കർത്താവിൻ്റെ പ്രതിനിധികളായിട്ടാണ് ഈ ഭരണാധികാരികളെ കാണുന്നേ. പക്ഷെ അവർ നമ്മളെ നികൃഷ്ട ജീവികളായിട്ടൊക്കെ കാണുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ഒത്തിരി ഫലം ചെയ്യും.